എൻ്റെ പേര് നീതു. ഞാൻ മുപ്പത്തടം, കളമശ്ശേരി മുപ്പത്തടം ഇളവയെന്ന് വരുന്നു. ഞാൻ ഇതിനു മുമ്പ് ഒരു ഉടമ്പടി എടുത്തിരുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് ഞാൻ അപേക്ഷിച്ച കാര്യങ്ങൾ കിട്ടുകയും ചെയ്തെങ്കിലും ഞാൻ പിന്നീട് ആ ഉടമ്പടിയിൽ നിന്നില്ല, ഞാൻ വിട്ടിട്ട് പോയി. അതിന് ശേഷം ഇപ്പോൾ വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്തായിരുന്നു. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയുടെ ആവശ്യത്തിനായിട്ടാണ് ഞാൻ എടുത്തത്. പക്ഷേ അതിനുശേഷം എനിക്ക് ജോലി കിട്ടി. ഞാൻ ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ മോൾക്ക് അഡ്നോയിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാ ഹോസ്പിറ്റലും, എറണാകുളം ജില്ലയിലെ തന്നെ ഒട്ടുമിക്ക ഹോസ്പിറ്റലും കയറി ഇറങ്ങി. എനിക്ക് എവിടെ നിന്നിട്ടും കുഞ്ഞിനെയും കൊണ്ട് പോവുക, അതാണ് എൻ്റെ ജോലി. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും കുഞ്ഞിൻ്റെ അസുഖം മാറുകയും ചെയ്തു. അതിനുശേഷം ഹസ്ബൻഡിനെ ജോലിയിൽ ബോണസ് ലഭിക്കാനായിട്ടും ജോലിയിൽ കയറ്റം കിട്ടാനൊക്കെ ആയിട്ട് ഞാനും പ്രാർത്ഥിച്ചായിരുന്നു. എനിക്ക് ഹസ്ബൻഡിനെ ബോണസൊക്കെ കിട്ടി. പക്ഷേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് പ്രളയമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞാനങ്ങ് വിട്ടു. എന്നിട്ട് ഞാൻ എൻ്റെ വഴിക്കങ്ങ് പോയി. കുഴപ്പമൊന്നുമില്ല, ഹസ്ബൻഡിന് ജോലിയൊക്കെ ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാതെയൊക്കെ അങ്ങ് പോവാമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഹസ്ബൻഡിൻ്റെ ജോലി പോയി. ഞാൻ പിന്നെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അത് കഴിഞ്ഞ് ഹസ്ബൻഡ് തിരിച്ചു വന്ന് ഇപ്പോൾ 2.5 വർഷത്തോളമായി. ഞങ്ങൾ ഹസ്ബൻഡ് ജോലിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രൈ ചെയ്തു. ഒരുപാട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി പോവാത്ത സ്ഥലങ്ങളില്ല, അതുമാതിരി സ്ഥലങ്ങളിലൊക്കെ പോയി. എനിക്ക് എൻ്റെ വിശ്വാസമൊക്കെ പോയി. ഞാൻ ഭയങ്കര നിരീശ്വരവാദി ലൈനിലേക്ക് വന്നു. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ഹസ്ബൻഡിനോട് വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ച് നടക്കില്ല എങ്ങനെ പറയും. എന്നിട്ട് അങ്ങനെ ആ രീതിയിലായി. പിന്നെ 2.5 വർഷമായല്ലോ, പിന്നെ രക്ഷയില്ല, സാമ്പത്തികമായിട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടിലായി. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ് നമുക്ക് അന്നൊന്ന് കൃപാസനത്തിൽ പോകാം, അപ്പോൾ ഉടമ്പടി. പക്ഷെ ഞാൻ എടുക്കില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം മാതാവിനെ ഞാൻ പറ്റിച്ചതാണ്. അപ്പോൾ ഇനി മാതാവ് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എന്നെ ഓടിച്ചിടും എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു ഹസ്ബൻഡ് എടുത്തോ, ഞാൻ എടുക്കത്തില്ല. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു ഞാനിങ്ങനെ ജോലിക്കൊക്കെ പോകല്ലേ, ഞാൻ എങ്ങനെ എടുക്കാനാ? ഞാൻ പറഞ്ഞു സാരമില്ല, മാതാവ് നോക്കിക്കോളും, പോയി എടുത്തോ. അപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു അതെങ്ങനെ ശരിയാവും, ഇനി ഇത് പോയി എടുത്താൽ മതി. ഞാൻ പേടിയായിട്ടാണ് ഇവിടെ വന്നു കഴിയുമ്പോൾ മാതാവ് എന്ത് പറയും, ഞാൻ പറ്റിച്ചിട്ട് പോയതല്ലേ. അങ്ങനെ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറേ ആലോചിച്ചൊക്കെ ഞാൻ ഹസ്ബൻഡും കൂടി ഇവിടെ വന്നു. കുട്ടികളുണ്ടായിരുന്നു, വന്നു കണ്ടിട്ടൊക്കെ പോയി. അപ്പോൾ ഞാൻ പോകാൻ നേരത്ത് ഒരു അപ്പച്ചൻ്റെ സാക്ഷ്യം കേട്ടായിരുന്നു. അപ്പച്ചൻ ഇവിടെ വന്നിട്ട് ഇതെന്തെങ്കിലും അപ്പച്ചൻ്റെ ആ ഒരു കാര്യം നടക്കുവാണെങ്കിൽ വന്നിട്ട് ഉടമ്പടി എടുക്കാമെന്നും പറഞ്ഞ് പോയി. പക്ഷെ നടന്നില്ല. ഉടമ്പടി എടുത്തതിന് ശേഷമാണ് നടന്നതെന്ന്. ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചത് അത് തന്നെ, എൻ്റെ ഹസ്ബൻഡിന് നല്ലൊരു ജോലി കിട്ടുവാണെങ്കിൽ ഞാൻ വന്ന് ഉടമ്പടി എടുക്കാം.
ഞാൻ പോയി. മാതാവ് പക്ഷേ നമ്മ പറയുന്ന കേൾക്കാൻ നിൽക്കുമല്ലോ. മാതാവ് ഞാൻ പോയി, പക്ഷെ ഒന്നും നടന്നില്ല. ഞാൻ തിരിച്ച് പിന്നെയും ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഞാൻ വന്നിട്ട് വലിയൊന്നും നടന്നില്ലല്ലോ എന്ന്. പിന്നെ എനിക്ക് തോന്നി ഞാൻ വന്നാൽ നടന്നാലോ. അങ്ങനെ ഞാൻ വരാമെന്ന് പറഞ്ഞ ഹസ്ബൻഡിനോട് ആദ്യമായിട്ട് കുറേ നാളായിട്ട് പറയുന്നു പുള്ളിനോട് പോയി എടുക്കുന്നു. പിന്നെ ഞാൻ തന്നെ വിചാരിച്ചു ഞാൻ തന്നെ വരാം. അങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് പറഞ്ഞു, ഇനി തിരിച്ചു വരുമ്പോഴേക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ നടന്നില്ലെങ്കിൽ നിരീശ്വരവാദി ആകുമെന്ന് ചോദിച്ചു. ഞാൻ കുറച്ച് നേരം ആലോചിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ നിരീശ്വരവാദിയൊന്നും ആവില്ല. പക്ഷെ ഞാൻ വീട്ടിലിരുന്ന് ഫുൾ ടൈം നിരീശ്വരവാദം പറഞ്ഞുകൊണ്ടിരുന്നേച്ചേ. ദൈവം നമ്മളെ നോക്കത്തില്ല, കാണത്തില്ല, വെറുതെ പറയുവാണ്, നമ്മൾ അപേക്ഷകളൊന്നും നടക്കുകയൊന്നുമില്ല, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേച്ചാ. ഹസ്ബൻഡിനോട് മാത്രമല്ല എല്ലാവരോടും പറയും. എൻ്റെ അമ്മയെ വിളിക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ട്, ഇത് മതി. ഞാൻ ഫുൾ ടൈം ഡ്രാമ കാണും, മൂവി കാണും. ഞാൻ അങ്ങനെ വളരെ സന്തോഷത്തിൽ മൂവിയും ഡ്രാമയും കണ്ട് ഉറക്കമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ജീവിക്കും. എനിക്ക് ജോലി ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്. പുറത്ത് പോയി ജോലി ചെയ്യാനായിട്ട് പറയുമ്പോഴേക്കും ഞാനിങ്ങനെ കുട്ടികളുണ്ട്, കുട്ടികളുടെ കാര്യം അത് ഇതെന്നൊക്കെ പറഞ്ഞ് വയ്ക്കും. ഹസ്ബൻഡും പറയും, എന്നാൽ ശരി ജോലിക്കൊന്നും പോകണ്ട എന്ന് പറയും. എനിക്ക് അടുത്ത് തന്നെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ജോലി കിട്ടിയായിരുന്നു. അതും ഞാൻ അതും ഇതൊക്കെ പറഞ്ഞ് കളഞ്ഞു. പിന്നെ എനിക്ക് തോന്നി എനിക്ക് ജോലിക്ക് പോകണമെന്ന് തോന്നി, എന്നാലും മടി, അങ്ങനെ നിന്നു. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ ഉടമ്പടി എടുത്തു. എനിക്ക് വലിയതൊന്നുമില്ല, ഞാൻ ഉടമ്പടി എടുക്കുന്നു, ഹസ്ബൻഡ് കാര്യം മാത്രം. ഇവിടെ വന്ന് ഉടമ്പടിയിൽ ലാസ്റ്റ് 6-ാമത്തെ ഏട്ട് വെറുതെ എഴുതി, എനിക്കൊരു ജോലി വേണം. എന്നിട്ട് ഇവിടുന്ന് തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴൊക്കെ ഞാൻ പറയും, എല്ലാവർക്കും മാതാവ് എല്ലാവർക്കും ഒന്നും കൊടുക്കത്തില്ല, എന്നെ കാണുന്നൊന്നുമില്ല, എന്നെ കാണുന്നുണ്ടെങ്കിൽ മാതാവ് കൂടെ നടക്കുന്നു എന്ന് പറയുന്നു, ചിലരുടെ അടുത്തേക്ക് വരുന്നു എന്ന് പറയുന്നു. എനിക്കാണെങ്കിൽ ഒരു മണവും വരുന്നില്ല, മാതാവിനെയും കാണാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഞാൻ ബൈബിളൊക്കെ വായിക്കണ്ടല്ലോ. പരാതികളായി. പിന്നെ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ പരാതികൾ മാറി വിഷമം പറച്ചിലായി. പിന്നെ ഞാൻ പറഞ്ഞ്, എന്നെ കാണുന്നുണ്ടെങ്കിൽ പണ്ട് ഞാനിവിടെ ഇട്ടുകൊണ്ട് പോയതല്ലേ, അപ്പോൾ അതിൻ്റെ പരിഭവം വല്ലതാണെങ്കിലും എന്തുവാണെങ്കിലും എന്നോടൊന്ന് പറ, എന്നാലേ എനിക്ക് മനസ്സിലാവത്തുള്ളൂ. ഞാൻ ഇത് പറഞ്ഞ് പിന്നെ വിഷമമൊക്കെ പറഞ്ഞ് സങ്കടമൊക്കെ പറഞ്ഞ് കരച്ചിലും ബഹളമായി. അത് കഴിഞ്ഞ് ഞാൻ വിട്ട് എൻ്റെ വഴിക്ക് അടക്കമാണ്. പക്ഷേ ഞാൻ പ്രാർത്ഥനകൾ വിട്ടില്ല. രാവിലെ എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥന ചൊല്ലും, പള്ളിയിൽ പോകും, എന്തൊക്കെ വന്നാലും ഞാൻ ബൈബിള് വായിക്കും, കൊന്ത ചൊല്ലും, എല്ലാം ചെയ്യും. ഞാൻ അവിടെ പോയി നിന്നിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിരിക്കും മാതാവിനോട്. അങ്ങനെ പോയി. അത് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് മെട്രോയിൽ ആളെ എടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാനും വരുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ജോലിക്ക് പോകാമെന്ന് പറയുമ്പോൾ ഞാൻ മാറ്റി വെച്ചിരുന്ന ഞാനാണ്. ഞാൻ ജോലിക്ക് പോകാനായിട്ട് ആ മെട്രോയിൽ ഞാൻ ആപ്ലിക്കേഷൻ കൊടുക്കാൻ ഞാനും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അത് ഗവൺമെൻറ്റിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിടയ്ക്ക് വിചാരിക്കും ഇവരൊക്കെ ഗവൺമെൻറ്റിലാണല്ലോ. ഞാൻ അങ്ങനെ മെട്രോ കൊണ്ട് കൊടുത്തു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എന്നെ വിളിച്ചു. വിളിച്ചപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഫ്രണ്ടിനെ ഒന്നും വിളിച്ചില്ല, എന്നെ വിളിച്ചു. ഞാൻ പോയി അപ്ലൈ ചെയ്തു, എനിക്ക് കിട്ടി. ഞാൻ എല്ലാ കാര്യങ്ങളും വെക്കം വെക്കം നടന്നു. നല്ല സാലറിയിൽ, അതായത് 7 ഇയേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യുന്നവരെക്കാളും കൂടുതൽ സാലറി എനിക്ക് അവിടെ ജോലി കിട്ടി. അതും ഇപ്പോൾ ഗവൺമെൻറ് സർവീസാണല്ലോ, അവിടെ ഞാൻ പ്ലാറ്റ്ഫോമിൽ. എനിക്ക് വലിയ വർക്കൊന്നുമില്ല, എനിക്ക് ഭയങ്കര മടിയായതുകൊണ്ടായിരിക്കാം മാതാവ് അതേപോലെ തന്നെ വലിയ പണിയൊന്നുമില്ലാത്ത ഒരു സ്ഥലം തരുകയും ചെയ്തു, നല്ലൊരു സാലറിയും തന്നു. എന്നിട്ടിപ്പോൾ ഈ ഫീ അത് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എനിക്കാണെങ്കിൽ സന്തോഷം കൊണ്ട് പാടില്ല. ഇത്രയും ദിവസം മാതാവ് എനിക്ക് ഞാൻ ചെയ്യുന്ന കാര്യം ആരെങ്കിലും അറിയുമെന്ന് വിചാരിച്ചിട്ടുണ്ടല്ലോ. ഇവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ പത്രിക ഞാൻ ആ പള്ളി കൊണ്ട് വെച്ച് ഓടിക്കളഞ്ഞു. ആരെങ്കിലും ഞാൻ ഈ കൃപാസനത്തിൽ വന്നെന്ന് അറിയണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ ഓടിക്കളഞ്ഞ് ഞാനാ. ഇപ്പം ഞാൻ എന്നിട്ട് വീട് ഈ ഇത് കിട്ടിയെന്ന് അറിഞ്ഞപ്പോൾ എന്താണെന്നറിയാൻ ഭയങ്കര സന്തോഷം. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, ഒരു രക്ഷയില്ല. ഞാൻ ഓടി നടന്ന് എനിക്കൊരു ലോട്ടറി അടിച്ചാൽ പോലും ഞാനൊരു മനുഷ്യനോട് പറയില്ല, എല്ലാം ഹൈഡ് ചെയ്യും. എന്നിട്ട് അറ്റെത്തുന്ന സമയം വരെയും പറയുന്നു എനിക്ക് ഇത് കിട്ടിയിട്ട്, ഇത് കിട്ടിയതിൻ്റെ സന്തോഷമൊന്നുമല്ല, എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ഇവിടെ വന്നിട്ട് മാതാവ് എന്നെ, ഞാൻ ഒരു പ്രാവശ്യം പറ്റിച്ചിട്ടും മാതാവ് എന്നെ കണ്ടു, എന്നെ കേട്ടു, എനിക്ക് ജോലി തന്നു. എനിക്ക് അത് മാത്രമല്ല, ഞാൻ ഉച്ചയ്ക്ക് നന്നായി കിടന്നുറങ്ങും, അതുകൊണ്ടാണെന്ന് അറിഞ്ഞൂടെ 2 മണി വരെ വർക്ക് ചെയ്താൽ മതി, അതും കൊള്ളാം, എല്ലാം കൊള്ളാം. അപ്പോൾ ഭയങ്കര സന്തോഷം. ഞാൻ നടക്കണ വഴി ഇരിക്കണ വഴിയൊക്കെ എല്ലാവരോടും പറയും. അതിൻ്റെ ജോലി കിട്ടിക്കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ ഞാനിവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഈ കൃപാസനത്തിൽ വരുന്ന എല്ലാവരും മാതാവിനെ അറിഞ്ഞുകൊണ്ടും മാതാവിൻ്റെ അത്ഭുതങ്ങൾ കണ്ടുകൊണ്ടും വരുന്നതാണ്. എന്നിട്ട് പോലും ഇരിക്കപ്പുറതിയില്ല, അത് ഇരുന്നോടത്തിരുന്ന് എനിക്കിങ്ങനെ ജോലി കിട്ടി, മാതാവിനെ കണ്ടു, ഞാനിപ്പോൾ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിച്ചാൽ നടക്കും എന്നും പറഞ്ഞ് ആ വശത്തിരുന്ന് വെച്ചാൽ എല്ലാവരോടും പറയാൻ തുടങ്ങി. എല്ലാവരും എന്നെ കേൾക്കും, ഞാൻ പറയും പ്രാർത്ഥിക്കും പ്രാർത്ഥിക്കും, നടക്കും നടക്കും, പ്രാർത്ഥിച്ചാൽ നടക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടി, അപ്പം നിങ്ങൾക്കും കിട്ടും. ഇത് തന്നെ പറയും, ബസ്സിൽ കയറിയാലും പറയും, അടുത്തിരിക്കുന്നവരൊക്കെ തോണ്ടി പറയാൻ തുടങ്ങി. കൃപാസന പത്രിക അവിടെ വെച്ചിട്ട് ഓടിക്കളഞ്ഞിരുന്ന ഞാൻ വീടുകളിൽ ഇറങ്ങി നടന്നുകൊണ്ട് എനിക്കിങ്ങനെ കിട്ടി, നിങ്ങളിത് വായിക്കണം, ഈ കൃപാസന പത്രിക വായിക്കണം, ഇത് സത്യമാണ്, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടിയേ പറ്റും എന്നും പറഞ്ഞുകൊണ്ട് പറയാത്തവരില്ല. ഇനി മുസ്ലിമോ ഹിന്ദു അങ്ങനെയൊന്നുമില്ല, എല്ലാവരോടും ഞാൻ ഇതിങ്ങനെ പ്രഘോഷിച്ച് നടക്കുക. എന്നിട്ടിപ്പോൾ ഫ്രണ്ട്സ് ആണെങ്കിലും എന്നെ കേൾക്കുന്നവരൊക്കെ ആണെങ്കിലും ഞങ്ങളും വരുന്നുണ്ട് ഞങ്ങളും വരുന്നുണ്ടെന്നായി. ഇപ്പോൾ തന്നെ എന്നോട് ഒരുപാട് പേര് പറഞ്ഞ് ഞാൻ കൃപാസനത്തിലേക്ക് വരുവാണ്, എങ്ങനെ എടുക്കണ്ടേ, എന്താ എടുക്കണ്ടേ എന്നൊക്കെ. അതും പോരാഞ്ഞിട്ട് അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ളവരോടും വെറുതെ റൗട്ടി കൂടി പോകണമെങ്കിൽ അവരോടും ഞാൻ പറയും കൃപാസനം എന്ന് പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇതാണ് നല്ലതാണ്, വന്നം പ്രാർത്ഥിക്കണമെന്നൊക്കെ. ഇതുവരെ ഞാൻ പറഞ്ഞവരിൽ ആരും എനിക്ക് വേണ്ട, എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല എന്നും പറഞ്ഞ് പോയിട്ടുമില്ല കേട്ടോ. അത് കഴിഞ്ഞു ഞാൻ അതിനകത്തൊരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരോടും സ്നേഹത്തോട് പെരുമാറാൻ പറ്റണമെന്ന്. എനിക്ക് അതിനകത്ത് എല്ലാവരോടും ഞാൻ നല്ലോണം തന്നെ പെരുമാറണം. ചിലരോടൊക്കെ എനിക്ക് സങ്കടം വന്നാലും അവരോട് മുഷിപ്പൊന്നുമില്ല. എന്നാലും ഞാൻ അവിടെ നിന്ന് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് കുറേ പ്രാവശ്യം അച്ഛൻ്റെ ഒരു പ്രസംഗം കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞു നമ്മൾക്കും ഇഷ്ടമില്ലെങ്കിലും നമ്മൾ സംസാരിക്കണമെന്ന് പറഞ്ഞു. സംസാരിക്കായികയൊന്നുമില്ലെങ്കിലും എനിക്ക് പുള്ളിക്കാരത്തിനോട് ഇത്തിരി വിഷമമുണ്ടായിരുന്നു. ഞാൻ പുള്ളിക്കാരത്തിനെ കണ്ടപ്പോഴേക്കും പോയി കെട്ടിപ്പിടിച്ചു, ഞാൻ വിശേഷമൊക്കെ ചോദിച്ചു, വർത്താനമൊക്കെ പറഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞാനൊരു ഹെൽപ്പ് ചെയ്തത് ഒരാൾക്ക്, അതൊരു ബുദ്ധിമുട്ടിലായി.
എന്നാലും ഞാൻ ഇടയ്ക്ക് പറയും, എന്നാലും ഞാൻ അയാൾക്ക് ചെയ്തതാണല്ലോ എന്ന് പറയും. മാതാവിനോട് ഇരുന്ന് പറയും. ഞാൻ അയാൾ ഫോൺ ചെയ്തു, അയാളിനോട് ഞാൻ സംസാരിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇവരൊക്കെ എന്നെ വിളിച്ചു. എന്നെ വിളിച്ചിട്ട് വളരെ സന്തോഷത്തോടെയൊക്കെ സംസാരിക്കുന്നു. എനിക്കറിയാൻ പാടില്ല, ഓരോ ദിവസവും ഓരോ അത്ഭുതങ്ങൾ പോലെ, എൻ്റെ ജീവിതം മൊത്തം അത്ഭുതങ്ങൾ പോലെ. വിശ്വസിച്ചാൽ നമുക്കിങ്ങനെ മാതാവ് ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ കുറേ വർഷം മുമ്പ് ആഗ്രഹിച്ചതാണെങ്കിൽ പോലും മാതാവ് തരാൻ തുടങ്ങി ഇങ്ങനെ തരും. ഒന്നേ ചെയ്യേണ്ടുള്ളൂ, നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥന മുടക്കാതിരിക്കുക. ഞാൻ വൈകുന്നേരം 6 മണിയാകുമ്പോഴേക്കും മൺഡേയും സൺഡേയും ഞാൻ കുഞ്ഞിനെയും കൊണ്ട് സ്കേറ്റിങ്ങിന് പോകും. വൈകിട്ട് വരുമ്പോഴേക്കും 9:30 ആവും. ഞാനപ്പം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മുടങ്ങിയോ, അയ്യോ ഇത് മുടങ്ങിപ്പോവുമല്ലോ, എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റില്ലല്ലോ എന്നും പറഞ്ഞിട്ട് എപ്പോഴാണ് ഞാൻ പോകണത് അതിന് മുന്നേ ഞാൻ ബൈബിൾ അങ്ങ് വായിക്കും, പിന്നെ കൊന്ത ചൊല്ലും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ മാതാവിനോട് പറയും, ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കും, കാരണം സന്ധ്യ ആയിട്ടുണ്ടാവില്ല ചിലപ്പോൾ. എന്നാലും ഞാൻ മുടങ്ങില്ല, പ്രാർത്ഥിക്കും. അപ്പോൾ ഈ നിരീശ്വരവാദത്തിൻ്റെ ഒരു സൈഡായിട്ടിരുന്ന ശേഷം ഞാൻ ഇത്രയും മാറിയിട്ട് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ഇങ്ങനെ പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും മാതാവിൻ്റെയാണ്. എനിക്കറിയാൻ പാടില്ല, ഇപ്പോഴും ഭയങ്കര സന്തോഷമാണ്. ഇന്ന് ഹസ്ബൻഡിനെ ഞാൻ കൂട്ടിയിട്ട് വന്നതാണ്. കഴിഞ്ഞ ബുധനാഴ്ച ഞാൻ വന്നിട്ട് പോയേ ഉള്ളൂ ഇവിടെ. എനിക്ക് ഭയങ്കര സന്തോഷമായി. എസ്പെഷ്യലി അതിനകത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ഒന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇവിടെ നിന്ന് പറ്റിച്ചിട്ട് പോകാൻ ഇടവരുത്തരുത്. ഒരു 90 ദിവസമെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും പുതുക്കണ സമയമെങ്കിലും എനിക്കൊന്ന് വിശ്വാസമായിട്ട് ഇരിക്കാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിശ്വാസം വേണമല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് വാങ്ങിക്കുമ്പോൾ പോലും ഒരു കരാർ എഴുതത്തില്ലേ, ആ കരാറിൽ വിശ്വാസമായിട്ട് ഇരിക്കണമല്ലോ. അതുപോലെ എനിക്കൊന്ന് വിശ്വാസമായിട്ട് ഇരിക്കാൻ, അങ്ങോട്ടൊന്ന് വിശ്വാസത്തിലൊന്ന് നയിക്കാൻ എന്നെ പറ്റണേ എന്നും പറഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് മാതാവ് ഇന്ന് ഒരു സർവീസിൽ, ഗവൺമെൻറ് സർവീസിൽ തന്നെ എനിക്കിഷ്ടമുള്ള ഒരു ജോലി തന്നെ എനിക്ക് തന്നു. അതല്ലാതെ ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു. ഈ ഒരു മാസമായിട്ടുള്ളൂ ഞാൻ എടുത്തിട്ട്, ഈ 16 16-ാം തീയതി വരുമ്പോൾ ഒരു മാസമേ ആയിട്ടുള്ളൂ. അതിനുള്ളിൽ എങ്ങനെ ഇതെല്ലാം നടന്നു എന്ന് പോലും എനിക്ക് അത്ഭുതമാണ്. ഞാനിന്ന് കൃപാസനത്തിലെ പേപ്പർ പള്ളിയിൽ വെച്ച് ഓടിപ്പോയ ഞാൻ ഇന്ന് ഈ ഇവിടെ നിന്നിട്ട് ലോകം മുഴുവൻ കാണുന്ന രീതിയിൽ ഇവിടെ നിന്നിട്ട് ഈ സന്നിധിയിൽ നിങ്ങൾക്ക് പറയാൻ എന്നെ അനുഗ്രഹിച്ച മാതാവിന് ഒരുപാട് നന്ദി.
വിശുദ്ധ ഗ്രന്ഥത്തിൽ ആമോസിൻ്റെ പുസ്തകം 9-ാം അധ്യായം 14-ാം തിരുവചനം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എൻ്റെ ജനമായ ഇസ്രായേലിൻ്റെ ഐശ്വര്യം ഞാൻ പുനഃസ്ഥാപിക്കും, തകർന്ന നഗരങ്ങൾ പുനരുദ്ധരിച്ച് അവർ അതിൽ വസിക്കും, മുന്തിരിത്തോപ്പുകൾ നട്ടുപിടിപ്പിച്ച് അവർ വീഞ്ഞു കുടിക്കും, അവർ തോട്ടങ്ങളുണ്ടാക്കി ഫലം ആസ്വദിക്കും. ഒരു വീണ്ടെടുപ്പ്, അതാണ് തിരുവചനത്തിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. എങ്ങനെയാണ് ഇന്ന് അന്നാനീതു എന്ന ഈ മകൾ ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുമ്പോൾ തന്നെ തന്നെ ദൈവത്തിൻ്റെ മുമ്പിൽ തുറന്നു വെച്ച് ഒരു പുസ്തകം പോലെ ഇവിടെ ഈ മകള് സാക്ഷ്യപ്പെടുത്തി താൻ എന്തായിരുന്നുവെന്നും എങ്ങനെ ഈ മകളുടെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ അമ്മയെ പറ്റിച്ചു പോയി എന്നും, എന്നാൽ വീണ്ടും ആ അമ്മ, സ്വർഗീയ അമ്മ എങ്ങനെ തന്നെ ചേർത്ത് പിടിച്ചു, ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തുവാൻ തന്നെ എങ്ങനെ യോഗ്യയാക്കി, അതും തൻ്റെ കൂടെ തന്നെ ജോലിക്ക് വിളിച്ച, അപ്ലൈ ചെയ്യാനായിട്ട് വിളിച്ച ആൾക്ക് ഇതുവരെയും ജോലി കിട്ടിയിട്ടില്ല. എന്നാൽ ഈ മകൾക്ക് എങ്ങനെ ജോലി ലഭിച്ചു, തനിക്കുണ്ടായിരുന്ന പല നല്ലതല്ലാത്ത ശീലങ്ങളും അമ്മ എങ്ങനെയാണ് മാറ്റുവാൻ തന്നെ സഹായിച്ചത്. ഇന്ന് തനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റുന്നില്ല, തനിക്കിത് ഒരാളോടെങ്കിലും ഒരു ദിവസം പറഞ്ഞേ തൻ്റെ ജീവിതത്തിൽ തനിക്ക് സാഫല്യമുണ്ടാകുന്നുള്ളൂ. ആ ഒരു അവസ്ഥയിലേക്ക് നീതുവിനെ മാറ്റിയത് ഉടമ്പടിയാണെന്നാണ് നീതുവിൻ്റെ സാക്ഷ്യത്തിലൂടെ നമുക്ക് മനസ്സിലാവുക. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനും കൃപാസന പത്രത്തിലൂടെയും അതുപോലെ തൻ്റെ തന്നെ അനുഭവം മറ്റുള്ളവരോട് പങ്കുവെച്ച് താൻ തന്നെയാണൊരു സാക്ഷി, എൻ്റെ ജീവിതമാണൊരു സാക്ഷി ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് താൻ തന്നെ മുന്നിട്ടിറങ്ങുകയാണ്. ഇന്ന് എല്ലാത്തിനും സമയം ഈ മകൾ കണ്ടെത്തുന്നു. ഇതിനു മുൻപ് പലതും പ്രാർത്ഥനയ്ക്ക്, കുടുംബ പ്രാർത്ഥനയ്ക്കൊക്കെ പലതും മുടക്കം പറഞ്ഞു പോയിരുന്ന മകള് ഇന്ന് എല്ലാറ്റിനും മുൻപേ കുടുംബ പ്രാർത്ഥനയും താൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് തൻ്റെ മറ്റു പല പരിപാടികൾക്കും പോകുന്നത്. അങ്ങനെ നമ്മെ കരുതലോടെ കാത്തിരിക്കുന്ന ഒരു ദൈവമാണുള്ളത്. ആഫ്റ്റർ ഓൾ നാം എന്താണെന്ന് ദൈവത്തിനറിയാം. നമ്മുടെ ഹൃദയവും മനസ്സും അവിടത്തേക്കറിയാം. നാം ഒരു കാലത്ത് പിന്തിരിഞ്ഞ് വരുമെന്നും നമ്മുടെ ജീവിതത്തിൽ പിന്നീട് ഒരിക്കലും നാം ദൈവത്തെ തള്ളി പറയില്ല എന്നും അറിയുന്ന തമ്പുരാൻ വീണ്ടും വീണ്ടും നമ്മെ കാത്തിരിക്കുന്നു. ആ കരുതലുള്ള സ്നേഹത്തിന് ഉടമ്പടി എങ്ങനെയാണ് നമ്മളെ ഉടനടി അവകാശികളാക്കി മാറ്റുക? അതുകൊണ്ടാണ് ഉടമ്പടി ഒരനുഗ്രഹവും അവകാശവുമാണെന്ന് പറയുന്നത്. ജീവിതത്തിൽ നമ്മെ കൈപിടിച്ചുയർത്തുന്ന തമ്പുരാൻ്റെ പദ്ധതികൾക്ക് മുൻപിൽ നമ്മെ തന്നെ താഴ്മയുള്ളവരായി നിർത്തിക്കൊണ്ട് നമുക്ക് കൂടുതൽ കൃപകൾ നേടാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.